എല്ലാ കൂട്ടുകാർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ വീട്ടിൽ ദോശമാവൊക്കെ ബാക്കി വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരല്പം കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി മുറിച്ചിട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് മാവെടുത്തിട്ടാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ട് അതിന് കണക്കായിട്ട് ഒരു പകുതി ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് ഇതുപോലെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അല്പം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുപ്പത്തേക്ക് ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ദോശമാവിലേക്ക് നമ്മളിപ്പോൾ വാട്ടി വെച്ചിട്ടുള്ള ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള മാവാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഉപ്പൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയപ്പ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുഴിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മളിപ്പോൾ കലക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലൊരു കത്തി വെച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഇളക്കിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാൻ കൂടുതലായിട്ട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇഡലിയേക്കാളും ദോശയേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മറിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല സോഫ്റ്റായിട്ടും അതുപോലെ അടിഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നമുക്കിതിന് കൂടെ നല്ല ചട്നിയും സാമ്പാറും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാം.
ഇനി അടുത്ത തവണ ദോശയ്ക്ക് വേണ്ടിയിട്ട് മാവ് അരച്ച് വെക്കുമ്പം തീർച്ചയായിട്ടും ഉണ്ണിയപ്പ ചട്ടി ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ പച്ചക്കറിയൊക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.